തഴവ താലൂക്കിന്റെ ഉൾനാടൻ മേഖലകളിൽ മത്സ്യലഭ്യത കുറഞ്ഞതോടെ വിപണികളിൽ മായം കലർന്ന മത്സ്യങ്ങൾ വ്യാപകമാകുന്നു. വവ്വാക്കാവ്, മുല്ലശ്ശേരിമുക്ക്, കുറ്റിപ്പുറം, അരമത്ത് മഠം, ചിറ്റുമൂല, ഇടക്കുളങ്ങര തുടങ്ങിയ ജനസാന്ദ്രതയേറിയ ഇടങ്ങളിൽ നിലവിൽ സുരക്ഷിതമായ മത്സ്യ മാർക്കറ്റുകൾ ഇല്ലാത്തത് സ്ഥിതി സങ്കീർണമാക്കുന്നു. ഡിസംബർ മുതൽ ജൂലൈ വരെയുള്ള മാസങ്ങളിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള മത്സ്യങ്ങളിലാണ് ഫോർമാലിൻ, അമോണിയ തുടങ്ങിയ മാരക രാസവസ്തുക്കൾ അമിതമായി കണ്ടുവരുന്നത്. മാസങ്ങൾ പഴക്കമുള്ള ഈ മത്സ്യങ്ങൾ കേടുകൂടാതെ ഇരിക്കാനാണ് ഇത്തരം വിഷാംശങ്ങൾ ചേർക്കുന്നത്. ഇവയുടെ ഉപയോഗം മൂലം പ്രദേശവാസികളിൽ ത്വക്ക് രോഗങ്ങളും ഉദര രോഗങ്ങളും വർദ്ധിച്ചു വരുന്നതായി പരാതിയുണ്ട്. കൂടാതെ വൃക്ക, കരൾ തുടങ്ങി ആന്തരിക അവയവങ്ങൾക്ക് പോലും ഭീഷണിയാകുന്ന തരത്തിൽ വിഷം കലർന്ന മീനുകൾ വിപണിയിലെത്തുന്നത് തടയുവാൻ പോലും അധികൃതർ തയ്യാറാകുന്നില്ല. നാടൻ മത്സ്യങ്ങളുടെ ലഭ്യതയില്ലായ്മ. ജലസ്രോതസ്സുകളിലെ അമിതമായ പ്ലാസ്റ്റിക് നിക്ഷേപവും രാസമാലിന്യങ്ങളും കാരണം കായൽ മത്സ്യങ്ങളുടെ ലഭ്യത വൻതോതിൽ കുറഞ്ഞു. ഇതോടെ കാലങ്ങളായി പ്രാദേശിക മത്സ്യബന്ധനം നടത്തിയിരുന്ന തൊഴിലാളികൾ ഈ മേഖല ഉപേക്ഷിക്കുന്ന അവസ്ഥയിലാണ്. കായലിൽ നിന്നും മറ്റ് തണ്ണീർത്തടങ്ങളിൽ നിന്നും ലഭിച്ചിരുന്ന ഗുണമേന്മയുള്ള നാടൻ മത്സ്യങ്ങൾ വിപണിയിൽ നിന്ന് പൂർണ്ണമായും അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നു. വേനൽ കടുക്കുന്നതോടെ പുറംകടൽ മത്സ്യങ്ങളുടെ ലഭ്യത കൂടി കുറയുന്നത് അന്യസംസ്ഥാന മത്സ്യമാഫിയകൾക്ക് വിപണി പിടിച്ചെടുക്കാൻ കൂടുതൽ സൗകര്യമൊരുക്കുന്നുമുണ്ട്. നമ്മളെല്ലാവരും തന്നെ മീനുകൾ മേടിക്കുമ്പോൾ, പ്രത്യേകിച്ച് മത്തിയൊക്കെ മേടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഈ വേനൽക്കാലങ്ങളിൽ കഴിവതും മത്തി കൂട്ടിയില്ലേലും കുഴപ്പമില്ല എന്ന് നമ്മൾ വിചാരിക്കുക. കാരണം നമ്മൾ എന്തിനാണ് വിഷം മേടിച്ച് കഴിക്കുന്നത്? അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന ഈ മത്സ്യ മത്സ്യത്തിനകത്ത് മൊത്തം വിഷങ്ങളാണ്. കഴിവതും ഈ സമയങ്ങളിൽ നമ്മൾ ഇങ്ങനെയുള്ള മീൻ മേടിച്ച് കഴിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം അവനവന്റെ ആരോഗ്യമാണ് വലുത്. എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു.